നാരായണപ്രിയൻ ഗുരുവായൂർ നന്ദൻ ശ്രീ ഗുരുവായൂരപ്പന്റെ ദാസനായിട്ട് ഇന്നേക്ക് ഇരുപത്തിയെട്ട് വർഷം. ഗുരുവായൂരപ്പന്റെ നന്ദനോദ്യാനത്തിലെ വർണ്ണപുഷ്പങ്ങളിലൊന്ന്. പുന്നത്തൂർ കോട്ടയുടെ അലങ്കാരമായി കോട്ടയുടെ വാതിൽക്കൽ തന്നെയാണ് അവന്റെ നിൽപ്പ്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്കെത്തിയ ആനച്ചന്തം. വർഷങ്ങൾക്ക് മുൻപ് കർണാടക വനാന്തരങ്ങളിൽ നിന്നും ഫോറസ്റ്റുകാർ ഒരു കാട്ടാനയെ പിടികൂടി ആനക്കൊട്ടിലിൽ തളച്ചു. കോഴിക്കോട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലെ ജനറൽ മാനേജർ ശ്രീ നന്ദകുമാർ ഗുരുവായൂരപ്പന് നടയിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ തേടി നടക്കുന്ന സമയത്താണ് കർണാടക ഫോറസ്റ്റുകാർക്ക് അടുത്ത കാലത്ത് വനമേഖലയിൽ നിന്നും ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കൊമ്പനെ കിട്ടിയ വാർത്ത അറിയുന്നത്. ഉടനെ തന്നെ കർണാടകയിലേക്ക് വണ്ടി കയറിയ നന്ദകുമാർ കുട്ടിക്കൊമ്പനെ കണ്ടിഷ്ടപ്പെട്ട് കൂടെ കൂട്ടി. കേരളത്തിലെത്തിയ കൊമ്പനെ ആദ്യ ഒരാഴ്ചക്കാലം നാഗേരി മനയിൽ നിർത്തി. അതിനുശേഷം നന്ദൻ എന്ന് നാമകരണം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണന് കാണിക്കയായി സമർപ്പിച്ചു. നടയിരുത്തൽ ചടങ്ങിനെത്തിയ ആളുകൾ ആനയെ കണ്ടപ്പോൾ പറഞ്ഞത് എണ്ണം തികയ്ക്കാൻ ഒരെണ്ണം എന്നാണ്. എന്നാൽ പിന്നീട് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരുന്നു നന്ദന്റെ വളർച്ച. തനി കാട്ടാനയായിരുന്ന നന്ദൻ ഗുരുവായൂരിലെ ആനക്കോട്ടയിലെത്തിയ ശേഷം ചട്ടങ്ങൾ പഠിച്ചു. കൂട്ടിന് പാപ്പാന്മാരിൽ അഗ്രഗണ്യനായ പാറശ്ശേരി മോഹൻദാസും. മോഹൻദാസിന്റെ സംരക്ഷണയിൽ നാട്ടാനച്ചട്ടങ്ങളും ഉത്സവത്തിന്റെ ചിട്ടവട്ടങ്ങളും പഠിച്ച നന്ദൻ ആദ്യമായി ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പേറ്റി ഉത്സവപ്പറമ്പിലേക്കുള്ള തന്റെ അരങ്ങേറ്റം കുറിച്ചു. പിന്നീടങ്ങോട്ട് നന്ദന്റെ സുവർണകാലമായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഉത്സവപ്പറമ്പുകളിൽ നന്ദൻ തന്റെ സാന്നിധ്യം നിലനിർത്തി. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ശരീരഭാരമുള്ള ആന എന്ന ബഹുമതി നന്ദന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. ഗുരുവായൂർ കേശവനും പത്മനാഭനും ശേഷം തൃശൂർ പൂരത്തിൽ തിടമ്പെടുക്കാൻ നന്ദന് സാധിച്ചു. പാറമേക്കാവിന്റെ പൊൻതിടമ്പേറ്റി തെക്കോട്ടിറക്കത്തിന് അവൻ വരുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതു തന്നെയാണ്. ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റി തുടങ്ങിയ അന്നു മുതൽ നന്ദന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തിരുമാന്താംകുന്ന്, കൂടൽമാണിക്യം, നെന്മാറ വല്ലങ്ങിവേല തുടങ്ങിയ കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാന പൂരങ്ങളിലെല്ലാം നന്ദൻ ഒഴിവാക്കാൻ പറ്റാത്ത അവിഭാജ്യ ഘടകമാണ്. എടുത്തു പറയത്തക്ക മൂല്യങ്ങളോ സ്ഥാനമാനങ്ങളുടെ സിംഹാസനമോഹങ്ങളോ ഒന്നും തന്നെയില്ലാതെ കർണാടകയിൽ നിന്നും ചേക്കേറിയ ഈ ആനച്ചന്തത്തിന് കാലം കാത്തുവെച്ച നിയോഗം. ഗുരുവായൂർ ദേവസ്വം നന്ദന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് signing off me and Ashuz.